അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ നീ വെറുക്കല്ല അല്ലാ, ഞങ്ങളെ നീ ഒഴിവാക്കല്ല അല്ലാ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറിന്റെ അടുത്തിരുന്ന് കരയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ വർത്തമാനമാണ് അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വഹാബത്തിനെ മുറുകെ അരികിലേക്ക് വിളിച്ചു നിർത്തിയിട്ട് എപ്പോഴും പറയുമായിരുന്നു, വസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഈ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സഹോദരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടണം. അള്ളാഹുവേ അവന് പുറത്തു കൊടുക്കണേ, അവന് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യണം. ചെറിയ മക്കൾ മരണപ്പെട്ടാ പോലും അങ്ങനെ ദുആ ചെയ്യണം. എന്തുകൊണ്ടെന്നറിയോ? അവർ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിലും പുറത്തു കൊടുക്കണേ എന്ന് പറയുമ്പോ അവരുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുന്നതാണ്. വീണ്ടും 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 അവരുടെ സ്ഥാനമാനങ്ങൾ അള്ളാഹു കൊടുക്കുന്നതാ. സ്വർഗത്തിൽ വലിയ സ്ഥാനവും പദവിയും അള്ളാഹു കൊടുക്കുന്നതാ. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കും. വമാ മിൻ മയ്യിത്തിൻ ഇല്ലാ യുറലു അലൈഹി അഹ്ലു മജാലിസിഹി. അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്നതെന്താണോ അതാണ് അവൻ മരണപ്പെടുന്ന സമയത്ത് അല്ലാഹുവിന് കാണിച്ചു കൊടുക്കുന്നത്. സ്വലാത്താണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, മദീനയാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നതെങ്കിൽ, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു നോക്ക് കാണലാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നതെങ്കിൽ, നിങ്ങൾ മരണപ്പെടുന്ന സമയത്ത് അല്ലാഹു ആ ഭാഗ്യം നിങ്ങൾക്ക് തരികയാ. കൂട്ടുകാരെ, കള്ളുകുടിക്കലാണ്, വ്യഭിചരിക്കലാണ്, മോഷ്ടിക്കലാണ്, ഹറാമ ചെയ്യലാണ്, ഫിത്തറയുണ്ടാക്കലാണ്, ഫസാദ് പറയലാണ്, കല്യാണം മുടക്കലാണ്, ഈബത്ത് പറയലാണ്, കലാപമുണ്ടാക്കലാണ്, പ്രശ്നമുണ്ടാക്കലാണ്, പള്ളിക്കെതിരാണ്, മൗലിദിനെതിരാണ്, സുന്നത്ത് ജമാഅത്തിനെതിരാണ്, ദീനിനെതിരാണ്, ഹദ്ദാദ് റാത്തീബിനെതിരാണ്. അങ്ങനെ സർവ നന്മകൾക്കും എതിരാണെങ്കിൽ നിങ്ങൾ മരിക്കുമ്പോ അതിന്റെ പരിണിത ഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതാ. അതുകൊണ്ട് തൗബ ചെയ്യണേ. എന്ത് സംഭവിച്ചു പോയ ജീവിതങ്ങള്, എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപക്കറകള് അല്ലാഹുവേ എനിക്ക് പുറത്തു തന്നിട്ട് എന്നെ നന്നാക്കണേ അല്ലാ എന്ന് പറഞ്ഞ് അള്ളാഹിനോട് കരഞ്ഞു ദുആ ചെയ്തു, പടച്ചോനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. എന്നിട്ട് അസ്രായിലിനെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരുന്നു. എന്നിട്ട് അസ്രായിൽ വരാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു. എന്നിട്ട് ഈമാനോടെ മരണപ്പെട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയിൽ മുത്തമിട്ടുകൊണ്ട് മരിക്കാനൊരുങ്ങിയിരുന്നു മഹാനായ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു. അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു ബഗ്ദാദിൽ വെച്ച് മരണപ്പെടുകയാണ്. അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു ആരായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആരെങ്കിലും പറയുന്നത് കേട്ടാൽ ആ സമയത്ത് തന്നെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുമായിരുന്നു.
സ്നേഹം കൊണ്ടും ആ ചരിത്രം അറിയുന്നത് കൊണ്ടും ആ ഇഷ്ടം കൊണ്ടുമാണ്. ആരെങ്കിലും പറയുന്ന കേൾക്കുമ്പോൾ അപ്പം തന്നെ കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ ഒഴുകും. വയനാട്ടിലൊരു ആഷിഖായ ഒരു ഉസ്താദുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ വല്ലാത്ത സ്നേഹമാണ്. അദ്ദേഹം ഒരിക്കൽ എന്നെ വീഡിയോ കോൾ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ എൻ്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, ഉസ്താദ് നിങ്ങളൊന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പം അന്ന് എനിക്ക് കൊടുവള്ളി പരിപാടിയാണ്, ഉസ്താദ് വിളിക്കുമെന്ന് പറഞ്ഞു, വീഡിയോ കോൾ ചെയ്യാൻ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. അങ്ങനെ അദ്ദേഹം വിളിച്ചു. അദ്ദേഹം വിളിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ വീഡിയോയിലൂടെ ഇങ്ങനെ കാണിച്ചു തരുന്നത്, അദ്ദേഹം വീടിൻ്റെ ഫ്രണ്ടിൽ ഈന്തപ്പനയുടെ ഓല കൊണ്ടും പിന്നെ അതിൻ്റെ തടി കൊണ്ടും ഒരു വീട് വെച്ചിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, നിങ്ങൾ പനയോലയിലൊരു കുടിലാണ് എന്ന പാട്ട് എഴുതിയിട്ട് അത് കേട്ടപ്പോൾ എൻ്റെ വീടിന് മുന്നിൽ അങ്ങനെ ഒരു വീട് വെക്കണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നത് അതിലല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ അതിനകത്തിരുന്ന് കുറേ സ്വലാത്ത് ചൊല്ലലുണ്ട്. അതിങ്ങനെ കാണിച്ചു, അതിങ്ങനെ കാണിച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോസ് എനിക്ക് അയച്ചു തന്നു. അതിങ്ങനെ ഈ പാട്ടങ്ങനെ ഇട്ടിട്ട്,
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ.
അതിങ്ങനെ ഇട്ടിട്ട് അത് കാണുമ്പോണ്ടല്ലോ നെഞ്ചിങ്ങനെ ഉരുകിപ്പോവും. അങ്ങനെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് പ്രിയപ്പെട്ടവർ. പതിനെട്ട് വയസ്സിൽ ആരംഭ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ട പതിനെട്ട് വയസ്സുകാരൻ നമ്മുടെ നാട്ടിലുണ്ട് പ്രിയപ്പെട്ടവർ. വാപ്പയില്ല, ഉമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന പപ്പടം കടകളിൽ കൊണ്ട് കൊടുക്കുന്ന ഒരു സാധുവായ സഹോദരൻ പതിനെട്ടാമത്തെ വയസ്സിൽ അള്ളാന്റെ ഹബീബിനെ സ്വപ്നം കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്കെന്തേ കഴിയാത്തത്? നമ്മുടെ ഹൃദയത്തിലെ നമ്മുടെ വെറുപ്പും നമ്മുടെ വിദ്വേഷവും നമ്മുടെ അഹന്തയും നമ്മുടെ അഹങ്കാരവും നമ്മുടെ ധിക്കാരമൊക്കെ നമ്മളെടുത്ത് ദൂരേക്ക് വലിച്ചെറിയണം. എന്നിട്ടിങ്ങനെ അതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ച് അങ്ങനെ പരിശ്രമിച്ചാൽ മതി. അബൂബക്കർ ശിബ്ലി
റളിയല്ലാഹു അൻഹു ലോകത്തുനിന്ന് വിട പറയാണ്.
മരണപ്പെടുന്ന സമയത്ത് അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് വിരിപ്പിൽ കിടന്നുകൊണ്ട് പാടുകയാണ്, ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി. എന്റെ മുത്തു റസൂലിരിക്കുന്ന വീട്ടിൽ ഒരു വിളക്ക് കത്തിച്ചു വെക്കേണ്ട കാര്യമില്ല. എന്റെ പുന്നാര ഹബീബിരിക്കുന്ന വീട്ടിൽ എനിക്ക് വേറെ വെളിച്ചത്തിന്റെ ആവശ്യമില്ല. അനുയായി വൃന്ദങ്ങൾ അരികിൽ വന്നിട്ട് ചോദിച്ചു, തങ്ങളെ ഇപ്പോഴിത് പാടുന്നതിന്റെ കാരണമെന്താ? വീണ്ടും പറയുന്നു, ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു, നബിയേ അങ്ങ് താമസിക്കുന്ന വീട്ടിൽ, അങ്ങ് പാർക്കുന്ന ഇടത്തിൽ, അങ്ങ് താമസിക്കുന്ന വീട്ടിൽ വേറെ വെളിച്ചത്തിന്റെ ആവശ്യമില്ല നബിയേ. അള്ളാഹുവിന്റെ റസൂൽ തന്റെ അരികിലേക്ക് വന്ന് ആ മുത്തുനബിയുടെ ചുംബനമേറ്റുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ മഹാനായ അബൂബക്കർ ശിബ്ലി ബഗ്ദാദി റളിയല്ലാഹു അൻഹു. എന്തേ ഇത് സ്വപ്നമല്ല, ഇത് നടക്കും, ഇത് നടക്കേണ്ടതാണ്, നടത്തേണ്ടതാണ്. നിങ്ങളല്ലാതെ പിന്നെ ആരാ നടത്തേണ്ടത്? നിങ്ങളല്ലാതെ ആരാ നടത്തേണ്ടത്? പിന്നെ ഖബറിന്റെ അകത്ത്, പിന്നെ ഖബറിന്റെ അകത്ത് എന്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഒറ്റക്ക് പോയി കിടക്കുന്നത്?
എന്ത് പ്രതീക്ഷ വെച്ചിട്ടാണ് പിന്നെ ഒറ്റയ്ക്ക് നമ്മൾ പോയി കിടക്കുക? ആരും ഉണ്ടാവൂലല്ലോ, എല്ലാരും പോവും, ഒരാള് പോലും തൊട്ടടുത്ത് നിൽക്കൂല.
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, വാപ്പയെ ഉച്ചയ്ക്ക് ജുമാ നിസ്കാരത്തിന് മുമ്പടക്കി, ജുമാ നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിനോട് അടുക്കുമ്പോഴും വാപ്പാട് പതിനാല് വയസ്സുള്ള മകൻ തന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ പള്ളിക്കകത്തിരുത്തിയിട്ട് വാപ്പാടെ ഖബറിന്റെ അകത്ത് അടുത്ത് ഈ മകൻ വന്ന് നിന്ന് കരയുന്നുണ്ട്. ഉസ്താദ് അവന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോ അവൻ പറഞ്ഞത്, വാപ്പ എൻ്റെ അടുത്ത് കിടക്കുമ്പോ വാപ്പാടെ വലത്തെ കാല് എൻ്റെ വയറ്റിൽ കയറ്റി വെച്ചിട്ട് എന്നെ ചേർത്ത് വെച്ചിട്ടാണ് കിടന്നിരുന്നത്. ആ രംഗം ഓർത്തിട്ടാണ് മക്കൾ അങ്ങനെ ഓർക്കാതെ, അങ്ങനെ ഓർക്കുന്നത് തെറ്റെന്നല്ല, അങ്ങനെ ആ മക്കൾ ഓർക്കുമ്പോ ആ മക്കൾക്ക് എൻ്റെ വാപ്പാടെ കബറിൽ എങ്ങനെ കിടക്കുമെന്നല്ല, എൻ്റെ വാപ്പാടെ കബറിലെ അവസ്ഥ, ചോദ്യം, മുത്തുനബിയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ, അങ്ങനെ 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 ഒരുപാട് ചോദ്യശരങ്ങൾ ഉണ്ടാവണം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയപ്പോ അദ്ദേഹത്തിന്റെ മകൻ അള്ളാഹിനോട് കരഞ്ഞു ദുആ ചെയ്തതാ. ഏത് മകനാന്നറിയോ? ഏത് മകനാന്നറിയോ? വിശന്നു വലഞ്ഞു വീട്ടിൻ്റെ അകത്ത് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, പൊന്നാര ഉമ്മ, വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. വാപ്പ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ?
വാപ്പ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു. ഇന്ന് പള്ളിയുടെ പ്രസിഡന്റ് ആയാലും വലിയ പണം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. ആ പള്ളിയുടെ പ്രസിഡന്റ് ആയാലും മതി എന്ന് പറയാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചെറിയ നിസ്കാരപ്പള്ളിയുടെ സെക്രട്ടറി ആയാലും കുറച്ച് പൈസയൊക്കെ തിരിമറി നടത്താൻ പറ്റുമെന്നാണ് പുതിയ പുതിയ പരിപാടി. ആ പേടിയില്ലാണ്ടായിപ്പോയി. ആരായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസ് അധികാരവും സോപാനവും ചെങ്കോലും കയ്യിലുള്ളപ്പോ മകൻ വീട്ടിൽ പട്ടിണി കിടന്ന് ഉമ്മ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ വാപ്പ കുറേ ആപ്പിള് കൊണ്ടുവന്നിട്ടുണ്ട് നാട്ടിലെ പാവങ്ങൾക്ക് കൊടുക്കാൻ, അതുകൊണ്ട് മോനെ നീ ചെന്നാ നിനക്കത് കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോനോട് ചെല്ലുകയാണ്.
റളിയല്ലാഹു അൻഹു?
വാപ്പ ദൂരത്ത് നിന്ന് നോക്കുമ്പോ പാവപ്പെട്ട മക്കളും പാവങ്ങളും സാധുക്കളും ഇങ്ങനെ ആപ്പിളിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോ തന്റെ മകനും നിൽക്കുകയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അടുത്ത് ചെന്ന് വടികൊണ്ട് കയ്യിലിരിക്കുന്ന പാത്രം തട്ടി മാറ്റിയിട്ട്, മോനെ ഇത് നിനക്കുള്ളതല്ല എന്ന് പറയുമ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നുമോൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്കോടി. രാത്രി മടങ്ങി വീട്ടിലേക്ക് വന്ന തങ്ങളോട് ഉമ്മ പറയാണ്, നമ്മുടെ മകൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല, അവൻ വിശന്നിട്ട് വന്നതല്ലേ, അവൻ വിശന്നിട്ട് വന്നതല്ലേ, എന്തിനാണ് അവനിങ്ങനെ ബാക്കിയുള്ള പാവപ്പെട്ട കുട്ടികളോടൊപ്പം ക്യൂ നിന്നതല്ലേ? അവൻ എന്റെ വാപ്പ ഇവിടത്തെ ഖലീഫയാന്ന് പറഞ്ഞ് കൈയിട്ട് വാരിയില്ലല്ലോ, എന്റെ വാപ്പ ഇവിടത്തെ ഖലീഫയാന്ന് പറഞ്ഞ് ഒന്നാമത്തെ സഫിലിരിക്കാൻ വേണ്ടി വന്നില്ലല്ലോ, ഏറ്റവും പുറകിലല്ലേ എന്റെ പൊന്നുമോൻ നിന്നത്, അതുകൊണ്ട് എന്തിനാണ് അവൻ അവിടെ നിന്ന് ആട്ടിയോടിച്ചതെന്ന് ചോദിക്കുമ്പോ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കരഞ്ഞോട്ടെ, അവൻ കരഞ്ഞോട്ടെ, ഇത് ദുനിയാവാണ്, ഇത് കരയാനുള്ള ലോകമാണ്. ഇന്നവൻ കരഞ്ഞത് നാളെ പരലോകത്ത് കരയാതിരിക്കാനാണ്, അവിടെ കരയാതിരിക്കാനാണ്, അവിടെ എന്റെ പൊന്നുമോന് കരയാതിരിക്കാനാണ്. എന്തുകൊണ്ടെന്നറിയോ? ഞാൻ ഖലീഫയായിരിക്കുമ്പോ എന്റെ കീഴിൽ നിർത്തിയിരിക്കുന്ന ആളുകൾക്ക് കൊടുക്കലല്ലാതെ എന്റെ മകനൊരു പരിഗണന കൊടുത്തു എന്നോ ജനങ്ങൾക്ക് ഒരാൾക്ക് തോന്നിപ്പോയാ എന്റെ ഭരണമല്ലാഹുവിന്റെ ലോകത്ത് പിടിച്ചു നിർത്തപ്പെടും, എന്റെ മോനെ പിടിച്ചു നിർത്തപ്പെടും. അത് സംഭവിക്കാതിരിക്കാനാണ് അത്ര സൂക്ഷ്മതയോടെ അത്ര തഖ്വയോടെ ജീവിച്ച വാപ്പാന്റെ ഖബറ് എനിക്കൊന്ന് കാണണം അല്ലാ.
ആരാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെ മകൻ? കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അള്ളാഹു കാണിച്ചു കൊടുത്തു സ്വർഗത്തിന്റെ തോട്ടത്തിനകത്ത് സ്വർഗത്തിന്റെ മുന്തിരി കുലകൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും കാലണയില്ല യാചകനാണെന്നോ പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘവുമില്ല പ്രിയേ. ജീവിതകാലത്തിൽ ഒരു കൊല മുന്തിരി വാങ്ങാനുള്ള നാണയത്തൊട്ട് കയ്യിലില്ലാത്ത രാജ്യത്തിന്റെ അധികാരി, അത് വാങ്ങാൻ പോലും പണമില്ലാത്ത, കാലണ കയ്യിലെടുക്കാനില്ലാത്ത അധികാരിയായിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ തന്റെ മകൻ സ്വപ്നം കണ്ടത് മനോഹരമായ സ്വർഗത്തിന്റെ തോട്ടത്തിനകത്ത് ഉല്ലസിക്കുന്നതാണ്. വാപ്പമാര് സ്വർഗത്തോട്ടത്തിൽ ഉല്ലസിക്കട്ടെ, ഉമ്മമാര് സ്വർഗ പൂങ്കാവനത്തിൽ വിളയാടട്ടെ, മക്കൾ അല്ലാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കട്ടെ. ആ ഉമ്മയെയും വാപ്പയെയും ഓർക്കുന്ന സ്വതക്ക, മാതാപിതാക്കളെ ഓർക്കുന്ന പ്രാർത്ഥന, മാതാപിതാക്കളെ മറക്കാത്ത സ്വലാത്തിന്റെ വേദി, മാതാപിതാക്കളെ മറക്കാത്ത മജ്ലിസുന്നൂർ, മാതാപിതാക്കളെ മറക്കാത്ത മഖ്ബറ സിയാറത്ത്, മാതാപിതാക്കളെ മറക്കാത്ത രാപ്പകലുകള്. നിങ്ങൾ മരിക്കുമ്പോ നിങ്ങളുടെ മക്കളും ഇതുപോലെ നിങ്ങളെ ഓർക്കും. അല്ലാഹുവേ, ഈ നാടിനെയും ഈ നഗരിയെയും ഈ സദസ്സിനെയും നീ അങ്ങനെ ആക്കണേ റബ്ബേ. പ്രേമത്തിന്റെയും പ്രേമ നൈരാശ്യത്തിന്റെയും ഒളിച്ചോട്ടത്തിന്റെയും ഒന്നും അപകടങ്ങൾ ഈ രക്തത്തിളപ്പിന്റെ സമയത്ത് അവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല റബ്ബേ. നിരീശ്വരവാദികളും മതത്തെ ചവിട്ടിത്തേക്കുന്നവരും ആദർശത്തിന് പുല്ലുവില പോലും കൊടുക്കാത്തവരും കന്നുകാലികളെ പോലെ അഴിഞ്ഞോടുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. അല്ലാ, ഞങ്ങളുടെ മക്കള് കണ്ടവന്റെ കൂടെ ഇറങ്ങിയോടിയെന്ന വാർത്ത കേൾക്കാൻ ഇടവരുത്തല്ല റബ്ബേ. ആദർശത്തെ സൂക്ഷിക്കുന്ന ഞങ്ങളെക്കാൾ, അവരെ പ്രസവിച്ച ഉമ്മയെക്കാൾ, അവരുടെ ഉപ്പയേക്കാൾ, എന്തിനേക്കാളും ഏറ്റവും കൂടുതൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്ന മക്കളാക്കണേ അല്ലാ. ചെറിയ പ്രായത്തിൽ തന്നെ നിന്റെ മുത്തു ഹബീബിനെ സ്വപ്നത്തിലൂടെ കാണുന്നവരാക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പ്രാവശ്യം മദീനത്ത് വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ സലാം പുന്നാര ഹബീബ് മടക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മദ്ഹും ഞങ്ങളുടെ ഇഷ്കും അല്ലാഹുവേ ഞങ്ങളുടെ നസീഹത്തും എല്ലാം മദീന ഉൾക്കൊള്ളാൻ പറ്റുന്നതാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബം മദീനയുടെ നിലാവുള്ള പൊരുത്തമുള്ള കുടുംബമാക്കണേ അല്ലാ.
ഞങ്ങളുടെ മക്കള് എത്ര ലക്ഷക്കണക്കിന് ആളുകളുണ്ടെങ്കിലും എത്ര സ്റ്റാൻഡേർഡ് കൂടിയവരുണ്ടെങ്കിലും നിന്റെ മുത്തുറസൂലിന്റെ പേര് കേൾക്കുമ്പോ ഉറക്ക സ്വലാത്ത് ചെല്ലുന്ന മക്കളാക്കണേ റബ്ബേ. നാണക്കേട് നോക്കാതെ വേറൊന്നും ആലോചിക്കാതെ എന്റെ മുത്തുനബിയല്ലേ എന്ന് പറഞ്ഞ് ഉറക്ക സ്വലാത്ത് ചെല്ലുന്ന മക്കളാക്കണേ റബ്ബേ. അള്ളാഹുവേ പടച്ചോനെ, ഞങ്ങളുടെ കുടുംബത്തിലോ ഞങ്ങളുടെ പരമ്പരയിലോ അള്ളാന്റെ റസൂല് സാധാരണ മനുഷ്യനെന്ന് പറയുന്ന ഒരാളെ പോലും നീ ഉണ്ടാവില്ല റഹ്മാനെ, ഒരാളെ പോലും നീ തരില്ല റഹ്മാനെ. അള്ളാഹുവേ പടച്ചോനെ, ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഞാൻ എഴുതി കൊടുത്ത ഒരു പാട്ട് വാപ്പച്ചി എനിക്കതിൻ്റെ അർത്ഥം വിശദീകരിച്ച് തരണമെന്ന് പറഞ്ഞപ്പോ ഞാനിതിൻ്റെ അർത്ഥം ഒരു ഭാഗത്ത് നിന്നിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോ അള്ളാഹുവേ അവൻ്റെ കണ്ണിങ്ങനെ നിറയുന്ന കണ്ടു. വലുതാകുമ്പോഴും നീ അങ്ങനെ തന്നെ ആക്കണേ റബ്ബേ, വലുതാകുമ്പോഴും നീ അങ്ങനെ തന്നെ ആക്കണേ റബ്ബേ. അള്ളാഹുവേ പടച്ചോനെ, ഞങ്ങളുടെ മക്കൾക്ക് ഹിദായത്ത് തരണേ അല്ലാ, ഞങ്ങളുടെ ഹിദായത്ത് ഉറപ്പിക്കണേ അല്ലാ, ഞങ്ങൾക്ക് ഖുർആനിലും ഹദീസിലും അള്ളാഹുവേ സ്നേഹമുള്ളവരാക്കണേ റബ്ബേ. പടച്ചോനെ, ഞങ്ങൾ മരിക്കുമ്പോ ഞങ്ങളുടെ മയ്യത്ത് കട്ടിൽ പിടിക്കാൻ നിന്റെ ഇഷ്ടമുള്ളവരെ നീ തരണേ റബ്ബേ. പലിശക്കാരുടെ പണം കൊണ്ട് കഫം പൊതിയുന്നവരാക്കി ഞങ്ങളെ നീ മാറ്റല്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾ അടക്കാൻ വേണ്ടി കബറ് കുഴിച്ചവർക്ക് പോലും പലിശയ്ക്ക് പണമെടുത്തു കൊടുക്കുന്ന അവസ്ഥയിലാക്കല്ല റബ്ബേ. അള്ളാഹുവേ റബ്ബേ, ഇതുവരെ ഇതുവരെ നിന്റെ മുത്തു ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാത്തവർ ഈ മജ്ലിസിലുണ്ടെങ്കിൽ ഈ മഹാന്റെ കറാമത്ത് കൊണ്ട്, ഇന്നത്തെ രാത്രിയുടെ പരിശുദ്ധി കൊണ്ട്, ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് അള്ളാഹുവേ മരിക്കുന്നതിന് മുമ്പ് ആ സൗഭാഗ്യത്തിന്റെ പൂങ്കാവനത്തിൽ എവരെ നീ പ്രവേശിപ്പിക്കണേ റബ്ബേ, പ്രവേശിപ്പിക്കണേ റബ്ബേ, പ്രവേശിപ്പിക്കണേ റബ്ബേ. അള്ളാഹുവേ പടച്ചോനെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇത് മരിച്ചവർക്ക് മുഴുവനും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ആഫിയത്തില്ലാതെ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മക്കള്, കുടുംബം, ബന്ധുമിത്രാദികൾ, അവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. രോഗിയായിട്ടും ഈ പരിസരത്ത് വന്ന് അള്ളാഹുവിന്റെ വാളുകെട്ട ഹംസാ സാഹിബ് വലിയകത്ത് അള്ളാഹുവെ കുറെ കാലങ്ങൾക്ക് മുമ്പ് രോഗമില്ലാത്ത സമയത്ത് നല്ല ചുറുചുറുക്കോട് ഒരുപാട് മജ്‌ലിസിൽ ഓടി വന്നിരുന്നയാളാ. അള്ളാഹുവെ ആഴ്ചയിൽ രണ്ടും മൂന്നും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഈ നസീഹത്തിന് ഇവിടെ വന്നത് പടച്ചവനെ ഞങ്ങളോട് നിന്റെ ദീനിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ആഫിയത്ത് നീ കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ ഭാര്യയെ, മക്കളെ, മരുമക്കളെ, ചെറുമക്കളൊക്കെ നീ അനുഗ്രഹിക്ക റബ്ബേ. അവരൊക്കെ സാധുക്കളും നന്മയുള്ളവരുമാണ്, രക്ഷപ്പെടുത്തണേ അല്ല. ജാബറിന്റെ ഉപ്പയുടെ ഉമ്മയുടെ ഖബർ വിശാലമാക്കണേ അല്ല. പടച്ചവനെ, ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഞങ്ങളെ വല്ലാതെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് കളഞ്ഞ ചെറുവാടൊരു ഉസ്താദ് കിടന്നുറങ്ങുന്ന സ്ഥലമെത്തും. അല്ലാഹുവേ, ആ പ്രിയപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ല. അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അവിടുത്തെ സ്ഥാപനത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ല. അല്ലാഹുവേ, ഞങ്ങൾ പഠിച്ച സ്ഥാപനങ്ങൾ, ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാര്, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, ഞങ്ങൾക്ക് കിതാബ് വാങ്ങിത്തന്നവര്, ഞങ്ങൾക്ക് നല്ല വസ്ത്രം പെരുന്നാളിനില്ലാത്തത് കൊണ്ട് വാങ്ങിത്തന്നവര്, അവരെയൊന്നും ഇന്ന് ഞങ്ങൾ ധാരാളം വസ്ത്രവും സംവിധാനവുമായാലും ഞങ്ങൾ മറക്കൂല റഹ്മാനെ. പടച്ചോനെ, അവർക്കൊക്കെ നീ ബറക്കത്ത് കൊടുക്കണേ അല്ല. ഞങ്ങളുടെ ഉസ്താദുമാർക്കൊക്കെ ഇസ്സത്ത് കൊടുക്കണേ അല്ല. പടച്ചോനെ, ഈ വിനീതൻ കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട പാവങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹസാഗരം അള്ളാഹുവേ കണ്ടു നിൽക്കാൻ പറ്റൂല റബ്ബേ. കരുണക്കടലായ പടച്ചോനെ, ഒമ്പത് മക്കളെ പ്രസവിച്ച ഒരുമ്മ വിറക് കൊള്ളി പോലെ ഒടിഞ്ഞു തൂങ്ങി ഒരു കട്ടിൽ അങ്ങനെ കിടക്കുന്നുണ്ട്. അല്ലാ, മക്കള് ചവിട്ടിയിട്ടും മക്കളാട്ടി ഓടിച്ചിട്ടും എൻ്റെ മക്കളെ ഒന്ന് കാണണ ഉസ്താദേ എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഉമ്മ ഉൾപ്പെടെ ഒരുപാട് ഉമ്മമാരുടെ ഉപ്പമാരുടെ കണ്ണീരിൻ്റെ ഒരു വലിയ ലോകമാണത്. അള്ളാഹുവേ പടച്ചോനെ, എൻ്റെ മരണം വരെ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവരെ നോക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. അവർക്ക് വേണ്ടി തുടങ്ങി വെച്ച പുതിയ ബിൽഡിങ്ങിന്റെ പണി പാതി വഴിയിലാണ്. അള്ളാഹുവേ, ഈ പാവപ്പെട്ടവനെ കൊണ്ട് ജനങ്ങളോട് കണ്ട് കൈനീട്ടി പിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത്. നീ സഹായിക്കണേ റഹ്മാനെ, നീ ഏറ്റെടുക്കണേ പടച്ചോനെ. ഒരു വഴി നീ തുറന്നു തരണേ അല്ല, ഒരു വഴി നീ തുറന്നു തരണേ അല്ല. പടച്ചോനെ, ആരോരുമില്ലാത്ത പാവങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനമാണ്. നീ അള്ളാഹുവെ സഹായിക്കണേ റബ്ബേ. കുറെ പാവപ്പെട്ട മക്കൾ പഠിക്കുന്ന ഒരു കുഞ്ഞ് ഹിഫ്ള് ഖുർആൻ കോളേജുണ്ട് റബ്ബേ. ആ സ്ഥാപനത്തെ ഈ സ്നേഹസാഗരത്തെയൊക്കെ സഹായിക്കുന്ന ഗൾഫിലും നാട്ടിലുമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഈ മജ്‌ലിസിന്റെ ദുആ നീ കൊടുക്കണേ അല്ലാ. തിരിച്ചു കൊടുക്കാൻ ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ ഇതല്ലാതെ വേറൊന്നുമില്ല റബ്ബേ. ഇത് മതിയല്ലോ പടച്ചോനെ. ഇത്രയും ആളുകൾ ആമീൻ പറയുന്ന ഒരു ദുആ മതിയല്ലോ അല്ലാ. ഇതിൽ സയ്യിദന്മാരുണ്ടല്ലോ, ഇതിൽ തഹജ്ജുദ് പോലും മുടക്കാത്തവരുണ്ടല്ലോ, ഇതിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നവരുണ്ടല്ലോ, ഇതിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവരുണ്ടല്ലോ, ഇതിൽ മുത്തുനബിയെ കണ്ടവരുണ്ടല്ലോ. അള്ളാഹുവെ നീ സ്വീകരിക്ക റഹ്മാനെ, നീ സ്വീകരിക്കു പടച്ചോനെ. നാഥാ, ഈ മജ്‌ലിസിൽ വന്ന അഷ്റഫി ഉസ്താദ്, അതുപോലെ മുനീർ ഉസ്താദ്, മറ്റുസ്താദുമാര്, മറ്റിവിടത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഈ ബാപ്പൂട്ടി ഉസ്താദിന്റെ ബന്ധുമിത്രാദികള്, കുടുംബക്കാര്, കൂടപ്പിറപ്പുകള്, എല്ലാവരെയും നീ അനുഗ്രഹിക്കല്ല. പാചകം ചെയ്യുന്നവര്, വിളമ്പിക്കൊടുക്കുന്നവര്, കൊണ്ടു കൊടുക്കുന്ന വോളണ്ടിയർമാര്, അതിന് സൗകര്യവും സംവിധാനവും ഒരുക്കുന്നവർ, ആളുകൂടിയപ്പോ കസേര കൊണ്ടുവന്നവര്, പന്തലൊരുക്കിയവര്, പോസ്റ്റർ ഒട്ടിച്ചവര്, നോട്ടീസ് ഒട്ടിച്ചവര്, ഈ ലൈവ് കാണാൻ വേണ്ടി ചാനലിലൂടെ കാത്തിരുന്നു കൊണ്ട് ലൈവ് കണ്ടവര്, അള്ളാഹു എല്ലാത്തിലും ഉപരി ഓടിയെത്തിയ റഫീഖ് സാഹിബിനെ പോലെയുള്ള എന്റെ പ്രിയങ്കരരായ കൂട്ടുകാര്, അള്ളാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതൃത്വത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. സാധുവായ ആലിക്കുട്ടി ഉസ്താദ്, ആ പാവപ്പെട്ട മഹാമനുഷ്യന് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, കാലിന്റെ വേദന മാറ്റി കൊടുക്കണേ അല്ലാ, തങ്ങൾ അല്ലാഹുവേ പടച്ചവനെ ആർജവവും ഇസ്സത്തും നിലനിർത്തി കൊടുക്കണേ അല്ല, ആഫിയത്തുള്ള ആയുസ് കൊടുക്കണേ അല്ല, ആഫിയത്തുള്ള ആയുസ് കൊടുക്കണേ അല്ല. ആ മുഖം എങ്ങനെ കാണുമ്പോ, ആ തലയിൽ കെട്ടെങ്ങനെ കാണുമ്പോ, ആ ചിരി എങ്ങനെ കാണുമ്പോ അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ നെഞ്ചിലേക്ക് ശംസുൽ ഉലമ ഇങ്ങനെ ഓടി വരികയാണ്. അല്ലാഹുവേ ആ പ്രിയപ്പെട്ടവർക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ എം ഡി ഉസ്താദിനെ പോലെ തമിഴ്നാട്ടിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ഞങ്ങളോടൊപ്പമുള്ളവർ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല സമസ്തയുടെ കർമ്മധീരരായ എൻ്റെ പ്രിയപ്പെട്ട സഹായികളായ സഹപാഠികളായ സഹചാരികളായ പ്രവർത്തകർ എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ വലിയ ഇസ്സത്തിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച് ആ മഹാനുഭാവന്മാരുടെ പൊരുത്തം നേടി മരിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ ദുആ സ്വീകരിക്കണേ അല്ലാ, ഈ ദുആ സ്വീകരിക്കണേ റബ്ബേ, ഈ ദുആ സ്വീകരിക്കണേ അല്ലാ. ഏതെങ്കിലും മോശക്കാരി മജ്ലിസിലുണ്ടെങ്കിൽ അവർ കാരണമായിട്ട് ഈ മജ്ലിസിന് തട്ടിക്കളയല്ലല്ല, ആ മോശക്കാരിൽ നീ ഞങ്ങളെപ്പെടുത്തല്ലല്ല. അല്ലാഹുവേ ഞങ്ങളുടെ ഇൽമിലും ഈമാനിലും ഖിദ്മത്തിലും നീ ബറക്കത്ത് ചൊരിയണേ അല്ല. ഞങ്ങളുടെ എല്ലാ സിഹറും ഐനും ഒക്കെ നീ ബാത്തിലാക്കല്ല. പടച്ചവനെ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം തരണേ അല്ല. പടച്ചവനെ കള്ളക്കേസിലും അപകീർത്തിയിലും പെടുത്തിയിട്ട് പടച്ചവനെ ഞങ്ങളുടെ ഇസ്സത്തിനൊരു കോട്ടവും നീ വരുത്തല്ലല്ല. അല്ലാഹുമ്മ ലാ തഫ്ലഹിന, അല്ലാഹുമ്മ ലാ തഫ്ലഹിന വലാ തുഹക്കിർന വലാ തുഖയ്യിബ്ന ബൈന റഊസിൽ ഖലായിക് ലാ ഫിദ് ദുനിയാ വലാ ഫിൽ ആഖിറതി യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഭക്ഷണം കഴിക്കുന്നവർക്ക് പരിപൂർണമായ ആഫിയത്തിനതൊരു കാരണമാക്കണേ അല്ല. ഈ ഭക്ഷണം നീ മരുന്നാക്കണേ റബ്ബേ. സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, സ്വീകരണം തന്നവര്, ഞങ്ങളെ കാത്തിരുന്നവര്, എല്ലാത്തിലും അവർ ഈ കാലാവസ്ഥയിലും ഈ അടഞ്ഞ പന്തലിനകത്ത് ഇത്ര മനോഹരമായി ഇത്ര ഭംഗിയായി ഇതിന്റെ ശബ്ദവും വെളിച്ചവും ക്രമീകരിച്ച മൈക്കിന്റെ പ്രവർത്തകര്, അള്ളാഹു ഇതിന്റെ മൈക്ക് ഓപ്പറേറ്റർമാര് എത്ര ഭംഗിയായിട്ടാണ് കൈകാര്യം ചെയ്തത്. നീ സ്വീകരിക്കണേ റബ്ബേ, അവർക്കതിന് കൂലി കൊടുക്കണേ റബ്ബേ. പടച്ചവനെ അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉമ്മയേക്കാൾ, വാപ്പയേക്കാൾ, സർവതിനേക്കാൾ, സ്വത്തിനേക്കാൾ, ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ, മക്കളെക്കാൾ, എന്തിനേക്കാളും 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 ഏറെ പടച്ചവനെ പുന്നാര ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. സ്വല്ലി അലൻ നബി മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു.
മണ്ണുമാറ്റി മണ്ണറയിൽ നിന്നെടുക്കും കാലമിൽ മുത്തുനബിയൻ കൂടെ ഉണ്ട്, മുത്തിടും ഞാൻ സ്വർഗമിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എന്നെ നോക്കി മാറി നിൽക്കാൻ ചൊല്ലിടല്ലേ സയ്യിദി, എൻ്റെ നേരെ കണ്ണടച്ച് മാറിടല്ലേ വാരിദി. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. സ്വല്ലല്ലാഹു അലാ ജമീഉൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആയിൽ ഈ സാധുവിനെയും കുടുംബത്തെയും സ്നേഹസാഗരത്തെയും കോളേജിനെയും ഒക്കെ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.